ഹലോ, നമ്മൾ foundation വാങ്ങിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് തുടക്കക്കാരല്ലേ, മേക്കപ്പിൽ തുടക്കക്കാർക്ക് foundation സെലക്ട് ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊരു കടയിൽ പോയി foundation വാങ്ങാൻ പോകുന്ന ആദ്യമായിട്ട് പോകുന്നൊരു സമയത്ത് നമുക്ക് ഫൗണ്ടേഷനെ പറ്റി ഒന്നും അറിയില്ല എന്നൊരു ഇത് അവർക്ക് മനസ്സിലാകരുത്. ചിലപ്പോൾ നമുക്കൊന്നും അറിയില്ലായിരിക്കും, അത് വേറെ കാര്യം. എന്നാൽ പോലും അത് മറ്റുള്ളവർക്ക് മനസ്സിലാകരുത്. അതുകൊണ്ട് തന്നെ നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് ഫൗണ്ടേഷൻ്റെ ബ്രാൻഡ് അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ ടോൺ, നമുക്ക് യോജിച്ചൊരു foundation, അത് ഏത് റേഞ്ചിൽ വരുന്ന വേണം, ഏത് ടൈപ്പ് വേണം, ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഷോപ്പിൽ foundation വാങ്ങിക്കാനായിട്ട് പോകാനായിട്ട്. അപ്പം നമുക്കത് പറഞ്ഞു കൊടുത്ത് വാങ്ങിക്കാനായിട്ട് സാധിക്കും. പിന്നെ അവിടെ ചെന്നിട്ട് നമുക്ക് നമുക്ക് സ്കിന്നിൻ ടോണിന് സ്യൂട്ടാവുന്ന തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കിയിരിക്കട്ടെ ഏതൊക്കെ ടൈപ്പ് foundation ഉണ്ട് എന്നാണ്. നമുക്ക് വന്നിട്ട് പല ടൈപ്പുള്ള foundation അവൈലബിൾ ആണെന്ന് പറഞ്ഞു. അത് ഏതൊക്കെയാണ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. Mousse foundation, cream foundation, liquid foundation, spray foundation, stick foundation, mineral foundation, cream to powder foundation, powder formed foundation. ഇത്രയും foundation നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് നമ്മൾ മനസ്സിലാക്കേണ്ട കവറേജാണ്. കവറേജ് വരുമ്പോഴത്തേക്കും ഫുൾ കവറേജ് വരുന്നുണ്ട്, അതുപോലെ മീഡിയം കവറേജ് ഉണ്ട്, പിന്നെ ലൈറ്റ് കവറേജ് ഉണ്ട്. ലൈറ്റ് കവറേജ് എന്ന് പറയുമ്പോൾ പേര് പോലെ തന്നെ ലൈറ്റായിട്ട് നമ്മുടെ കുണ്ടും കുഴികളൊക്കെ ജസ്റ്റ് ആ പാടൊക്കെ ഒന്ന് മായ്ക്കുന്ന രീതിയിൽ. മീഡിയം എന്ന് പറയുമ്പോൾ അല്പവും കൂടി നന്നായിട്ട് മായ്ക്കും, മായ്ച്ച് ഇടുന്ന രീതിയിൽ. ഫുൾ കവറേജ് എന്ന് പറയുമ്പോൾ ഒട്ടും പാടുകളും കുണ്ടുകളും കുഴികളും ഒന്നും അറിയാത്ത രീതിയിൽ ഫുള്ളായിട്ട് കവറേജ് ചെയ്ത് തരുന്നത്. അപ്പോൾ നമ്മൾ തുടക്കക്കാരെന്ന നിലയിൽ നമുക്ക് ഒരു ലൈറ്റ് കവറേജ് ആയിരിക്കും നമുക്ക് ഏറ്റവും ഇണങ്ങുന്നത്. അതായത് നമ്മൾ ആദ്യമായിട്ട് ഇടില്ല, അപ്പം പെട്ടെന്ന് ഇടുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഓവറായിട്ട് തോന്നാത്ത രീതിയിൽ നമ്മൾ ലൈറ്റ് കവറേജാണ് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ തുടക്കക്കാരായതുകൊണ്ട് തന്നെ നമ്മളൊരു ലിക്വിഡ് foundation തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്, നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പവും. പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട foundation എങ്ങനെ ഇട്ട് നോക്കി തിരഞ്ഞെടുക്കണമെന്ന്, നമ്മുടെ സ്കിൻ ടോണിന് മാച്ച് ആകുന്ന. അപ്പോൾ ഒരുപാട് പേര് കൈയുടെ നമ്മുടെ ഇവിടെ ഇട്ട് നോക്കാറുണ്ട്. അത് ഒരിക്കലും ശരിയായ മെത്തേഡല്ല, തെറ്റായ മെത്തേഡാണ്. നമ്മുടെ ജോലൈനില്ലേ, കവിളിൻ്റെ ഇവിടെ താഴത്തോട്ട് ഇങ്ങനെ അങ്ങനെ വരച്ച് വേണം നമ്മൾ foundation. ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ മാച്ച് ചെയ്യുന്ന നോക്കി വേണം തിരഞ്ഞെടുക്കാനായിട്ട്. ഇതിനകത്ത് നമ്മൾ നോക്കിയാൽ അറിയാം, ഈ വൺ ടു ത്രീ ഫോർ എന്ന് നമ്പർ ഇട്ടേക്കുന്നുണ്ട്. അതിനകത്ത് നമുക്ക് വൺ ശരിയാവില്ല, ടു ഓക്കെയാണ്, ത്രീ പറ്റില്ല, ഫോർ പറ്റില്ല. അപ്പോൾ നമ്മൾ foundation തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും ഒരിക്കലും നമ്മുടെ കളറിനേലും തെളിഞ്ഞ കളർ ഒരിക്കലും തിരഞ്ഞെടുക്കില്ല. ഒരല്പം ഡാർക്കായാലും പിന്നെയും കുഴപ്പമില്ല, തെളിഞ്ഞ കളർ ഒരിക്കലും നമ്മൾ തിരഞ്ഞെടുക്കാൻ പാടില്ല.